ഓ, കെട്ടിയെടുത്തല്ലോ.
എടാ, വാതില് തുറക്കടാ.
നിന്റെ മനസ്സ് കല്യാണമെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ അവിടെ ഇട്ട് തല്ലിയ സമയത്തില്ലേ, നീ ഇട്ടേച്ചും പോയില്ലേ?
ആ, അപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എല്ലാ ദിവസവും രാവിലെ കുറെ ദൂരം ഓടണമെന്ന്? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിനക്ക് ഓടി രക്ഷപ്പെടാൻ ഒരു അവസരമാകിയല്ലേ? നിന്നെ അവർ കുറെ തല്ലി, മൃഗീയമായി തല്ലിയോ വിജയ?
ഇടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ ഇടിയായിരുന്നു. എന്റെ കഴുത്തിൽ രണ്ടുപേരുടെ മാല കിടന്നുകൊണ്ട് അവർ ഊരിയെടുത്ത് മാല വിറ്റ് പശുവിനെ മേടിക്കാമെന്ന് പറഞ്ഞു. എന്നാ എന്റെ ഈ മാല ഉണ്ടായത് കൊണ്ടാണ് എന്റെ തടി രക്ഷപ്പെട്ടു.
എന്നാ എളുപ്പം നീ ഒരു കാര്യം ചെയ്തു, 2-3 മാല മേടിച്ച് കഴുത്തേലിട്ടോ. എപ്പോഴാണ് ആവശ്യം വരുമെന്ന് അറിയത്തില്ലല്ലോ. എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ എടുത്തോണ്ടോ, എനിക്ക് വിശക്കുന്നു. എന്താ ഒന്നും ഇല്ലേ?
വലിയ ഉലക്കയുടെ മൂട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
എന്നാൽ ഒരു പീസ് വലിയ ഉലക്കയുടെ മൂടെടുത്തോണ്ടോ, കുറച്ച് നാളായി അത് കഴിച്ചിട്ട്.
ഓ
വിജയ, കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഈ നാട് വിടുകയാ.
വലിയ സന്തോഷം,
നിന്നെ കൊണ്ടുപോകണ്ടെന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം.
<laughs> വളരെ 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 സന്തോഷം.
പക്ഷെ ഒരു കാര്യം, അത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോണമെന്ന് ഓർക്കുമ്പോ ഓ സാരമില്ല.
ദൂരെ എന്ന് പറഞ്ഞാൽ ബോംബെ കാണാ, അതാ ഡൽഹി കാണാ.
ഏ, അവിടെയല്ല,
ഓ പിന്നെ ബംഗ്ലാദേശിലേക്കായിരിക്കോ?
10-20 മണിക്കൂർ പ്ലെയിനിലിരിക്കണ കാര്യം ഓർക്കുമ്പോഴാണ്. ഓ സാരമില്ല, എങ്ങനെയെങ്കിലും പോവാം.
10-20 മണിക്കൂർ പ്ലെയിനില്ലേ?
കേസ് അന്വേഷണം അമേരിക്കയില. നീ എന്താ ഓഫീസിൽ നിന്ന് പറയാതെ പോന്നത്? നീ എന്തിനാ ലീവ് എടുത്തത്?
ഇന്നലെ നീ വിശന്ന് വന്നപ്പോൾ എനിക്ക് തരാനൊന്നും പറ്റിയില്ല, അതെനിക്കൊരു വിഷമമായി. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുരിങ്ങയിലയും പരിപ്പ് കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീനും അവിയലും.
മീനവിയലോ?
മീനവിയല് ഭയങ്കര മനോഹരമായിരിക്കുന്നു. നീ പോയി കുളിച്ചിട്ട് വാ, നീ പോയി കുളിച്ചിട്ട് വാ. പപ്പടം വലുത് വേണോ ചെറുത് വേണോ?
പപ്പടമോ?
നല്ലോണം ആഹാരം കഴിച്ചോണം ദാസാ.
ഈയിടെയായിട്ട് ഭക്ഷണത്തിന് ഒരു ശ്രദ്ധയുമില്ല എനിക്ക്. ചുവരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റത്തുള്ളൂ. വല്ലാതെ മെലിഞ്ഞു പോയി.
തന്നെ
വല്ലാതെ മെലിഞ്ഞു പോയി.
ഞാൻ ഈ സഞ്ചിയിൽ കുറച്ച് ബാഗും തുണികളും ഒക്കെ വാങ്ങിച്ച് വിസ വല്ലതും പെട്ടെന്ന് ശരിയാകുകയാണെങ്കിൽ അമേരിക്കയിൽ പോകേണ്ടി വരും. America, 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 America.
ദാസ, ചെരുപ്പൊക്കെ ഇവിടെയാണാ വെക്കുന്നത്. എല്ലാത്തിനും നിന്റെ കൂടെ ഒരാൾ വേണം. അമേരിക്കയിൽ ചെല്ലുമ്പോ നിന്റെ ഭക്ഷണവും കാര്യങ്ങളും നോക്കുമ്പോഴാണ് എനിക്ക് വിഷമം. എന്നാലും നിന്റെ ഇഷ്ടങ്ങൾ അറിയുന്നവരാരും അവിടെ ഇല്ലല്ലോ.
അതിനൊക്കെ അവിടെ ആരെങ്കിലുമൊക്കെ കാണും.
വേണമെങ്കിൽ ഞാനും കൂടെ വരാം.
പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ അതിന്റെ നടുക്കഷ്ണം തിന്നണം, അത്രേ ഞാൻ ഓർത്തുള്ളൂ. വേണ്ട.
നീ നിർബന്ധിച്ചാൽ കമ്മീഷണർ സമ്മതിക്കും.
എങ്ങനെ?
അമേരിക്കയിൽ പോകാൻ പറ്റുന്ന തന്നെ ഒരു ഭാഗ്യം തന്നെ.
അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നത്.
അത് നീ പറയുകയാണെ കമ്മീഷണർ സമ്മതിക്കും.
എടാ വിജയ, നിനക്ക് അഹങ്കാരം ഭയങ്കര കൂടുതല്.
അയ്യോ, ഞാൻ വളരെ പാവമല്ലേ.
അല്ല, ഒരു കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥനോട് പെരുമാറുന്നത് പോലെ അല്ല നീ എന്നോട് പെരുമാറുന്നത്. ഞാൻ എപ്പോഴും വല്ലപ്പോഴും നിന്നെ ഒന്ന് കോൺസ്റ്റബിൾ എന്ന് വിളിച്ചാൽ നിനക്ക് എന്തൊരു ഇതാ.
നീ എന്നെ പോത്തേന്ന് വിളിച്ചാലും മറുത്തൊരക്ഷരം ഞാൻ അങ്ങോട്ട് പറയും
പറയില്ല പോത്തെ.
എന്തോ നീ എത്ര വേണമെങ്കിലും എന്നെ വിളിച്ചോ. ഞാൻ അമേരിക്കയിൽ ചെല്ലുമ്പോ നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം.
എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുമല്ലോ.
ഓ, എത്ര വേണമെങ്കിലും അടിച്ചോളൂ.
എടാ ദാസ, നിന്നോടുള്ള പെരുമാറ്റം എന്റെ ഭയങ്കര മൃഗീയമായിരിക്കും. ഞാൻ നിന്നെ അഴുക്ക് ചാലിലൊക്കെ പിടിച്ച് തള്ളും.
അത്രയല്ലേ ഉള്ളു, ഞാനത് സഹിക്കും.
കമ്മീഷൻ സമ്മതിക്കുവോ എന്തോ.
നീ വാശി പിടിച്ചാ മതി, അങ്ങനെ സമ്മതിക്കും. Please please please.
ഞാൻ നോക്കാം.